അതിൻ്റെ ഒപ്പം തന്നെ കോർപ്പറേറ്റ് കൊള്ളക്ക് വഴിയൊരുക്കുന്ന ഒരു സർക്കാർ. ഒരു ഭാഗത്ത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ലാഭം കൊയ്യാനുള്ള, കൊള്ള ലാഭം കൊയ്യാനുള്ള അവസരം സൃഷ്ടിക്കുന്ന ഒരു സമീപനം. ഈ നയത്തിന്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? കർഷകന്റെ ആത്മഹത്യകൾ ഇല്ലാതാവും എന്ന് പറഞ്ഞു വന്ന ഒരു സർക്കാരാണ്. ഇന്നെന്താ സംഭവിക്കുന്നത്? കഴിഞ്ഞ പത്ത് പത്ത് വർഷങ്ങൾക്കിടയിൽ സർക്കാർ കണക്ക് പ്രകാരം അഞ്ച് ലക്ഷത്തോളം കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ, ഡെയിലി വേജ് വർക്കേഴ്സ് ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്. ഈ അഞ്ചു ലക്ഷത്തിൽ പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്നില്ല, സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല. ചില സംസ്ഥാനങ്ങൾ സത്യാവസ്ഥ തുറന്നു പറയാൻ തയ്യാറല്ല. അപ്പോൾ ഇതിനേക്കാളും ഭയാനകമായ ഒരു സ്ഥിതിയാണ് ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ളത്. ഞാൻ തിരൂരിലോട്ട് വരുന്നത് മൂന്ന് ദിവസത്തെ വിദർഭ യാത്രയ്ക്ക് ശേഷമാണ്. ആ വിദർഭയിൽ കഴിഞ്ഞ ആറ് മാസങ്ങൾക്കിടയിൽ ആയിരത്തിലധികം കർഷകർ ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ കണക്ക്. നമ്മൾ അവരുടെ വീടുകൾ സന്ദർശിക്കുകയുണ്ടായി. എന്താണ് സ്ഥിതി? വീടുകൾ ചെറിയ കടമെടുത്തിരിക്കുന്നു. ഒരു സമ്പന്ന വർഗം, ധനിക വർഗം കടം നൽകുന്നു പാട്ടകൃഷിക്കാർക്ക്. ആ പാട്ടകൃഷിക്കാർക്ക് കടം നൽകുന്ന എത്രയാ പലിശ? പലിശ നൂറ്റി ഇരുപത് ശതമാനം പലിശ. നൂറ് രൂപക്ക് പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ എല്ലാ മാസവും പലിശ. ആ പാട്ടകൃഷിക്കാരൻ കൃഷി നശിക്കുന്നു. കൃഷി നശിക്കുമ്പോ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിൽ ഇൻഷുറൻസ് നൽകും എന്ന വാഗ്ദാനം കൂടി ഉണ്ടായിരുന്നു. ഇന്നെന്താ സംഭവിക്കുന്നു? ആ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിൽ അമ്പത്തേഴായിരം കോടിയാണ് വൻകിട ഇൻഷുറൻസ് കമ്പനികൾക്ക് രണ്ടായിരത്തി പതിനേഴിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ലാഭം കൊയ്യാൻ സാധിച്ചത്. അപ്പൊ ഈ പാവപ്പെട്ട കർഷകന് നൽകാനൊന്നുമില്ല. ഇ എം എസ് ജീവിതം മുഴുവൻ സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതിയ ഒരു സഖാവാണ്. എല്ലാ വിധത്തിലും രാഷ്ട്രീയമായിട്ടും അതിനെതിരെ പ്രചരണത്തിനിറങ്ങിയും സംഘടനാപരമായും സാമ്രാജ്യത്വത്തിനെതിരെയും വർഗീയതക്കെതിരെയും നിന്നൊരു സഖാവാണ്. ഇന്ന് സാമ്രാജ്യത്വ സാമ്രാജ്യത്വം വലിയ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നൊരു സാഹചര്യമാണ്.
ഗാസയിൽ നടക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇസ്രയേലും അമേരിക്കയും കൂട്ടക്കുരുതി നടത്തുന്നത്. അതിനെതിരെ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ലോകത്തെല്ലായിടത്തും സമരങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം നടത്തുന്നുണ്ട്. ഇവിടെ സമരങ്ങൾ നടത്തുമ്പോൾ അതിനെ വർഗീയവൽക്കരിക്കാനാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാലസ്തീൻ അനുകൂലം ഇന്ത്യയുടെ നിലപാടായിരുന്നു പാലസ്തീൻ അനുകൂലം. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരമുഖത്തോട്ട് വരുമ്പോ, ഐക്യദാർഢ്യം സൂചിപ്പിക്കുമ്പോൾ അതിൽ മുന്നോട്ട് വരുന്നവരെ ദേശദ്രോഹ കുറ്റവും മറ്റും ചുമത്തുന്ന ഒരു സമീപനം. നമ്മൾ നിരവധി സമരങ്ങൾ കണ്ടിട്ടുണ്ട് ഈ പത്തു വർഷങ്ങൾക്കിടയിൽ. കിസാൻ ലോങ് മാർച്ച് നാസിക്കിൽ നിന്ന് മുംബൈ വരെ, രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ മുന്നൂറ്റി എൺപത് ദിവസം നടന്ന സമരം, കോർപ്പറേറ്റ് ഈ നവലിബറൽ നയങ്ങൾക്കെതിരെ നടന്ന സമരങ്ങളാണ്. ഈ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഓരോ സമയത്തും അതേ ഈ സംഘപരിവാർ ശക്തികൾ, ബി ജെ പി എന്താ നടത്തിക്കൊണ്ടിരുന്നത്? രണ്ടായിരത്തി പതിനാലിൽ ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസ് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ ഒരു കൂട്ടായ്മ നമ്മൾ സൃഷ്ടിച്ചു. കർഷകരും തൊഴിലാളികളും ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാവരും യോജിച്ച് ആ ഓർഡിനൻസിനെതിരെ സമരം ഉയർത്തിക്കൊണ്ടുവന്ന് നരേന്ദ്രമോദി മുട്ടുമടക്കിക്കൊണ്ട് ആ ഓർഡിനൻസ് പിൻവലിക്കേണ്ടി വന്നു. പക്ഷെ അപ്പോ ഗോരക്ഷയുടെ പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. പെഹ്ലു ഖാൻ കൊല്ലപ്പെട്ടു. ഈ പെഹ്ലു ഖാൻ കൊല്ലപ്പെട്ടത് എവിടെയാണ്? ഡൽഹിയിൽ നിന്ന് അധികം അകലെയല്ല, രണ്ട് മണിക്കൂർ മാത്രം ദൂരത്താണ്. മേവാത്ത് എന്ന പ്രദേശം. ആ മേവാത്തിൽ നമ്മളൊക്കെ പോവുകയുണ്ടായിരുന്നു. ആ കുടുംബ, പെഹ്ലു ഖാന്റെ കുടുംബവും മറ്റ് ആക്രമിക്കപ്പെട്ടവരുടെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് സഹായം മറ്റും നൽകിക്കൊണ്ട് ചെങ്കോടിയുടെ പ്രസ്ഥാനം അന്നുണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് രണ്ട് മണിക്കൂർ അകലെയാണ്. എന്താണ് മറ്റ് പ്രതിപക്ഷത്ത് വർഗീയതക്കെതിരെ പൊരുതുന്നവരെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? അവരാരെങ്കിലും ഈ പെഹ്ലു ഖാന്റെ വീട് സന്ദർശിച്ചു? പെഹ്ലു ഖാൻ മാത്രമല്ല, റബർ ഖാൻ കൊല്ലപ്പെട്ടു, ഉമർ ഖാൻ കൊല്ലപ്പെട്ടു, ഇതിനടുത്ത് നാസിറും ജുനേദും കൊല്ലപ്പെട്ടു. നാസിറിനെയും ജുനേദിനെയും ഒരു ജീപ്പിന്റെ അകത്തിട്ട് തീ വെക്കുകയായിരുന്നു. എന്താണ് ഇവർ ചെയ്ത കുറ്റം? ഇവർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്, മേവ് മുസ്ലിം എന്നാണ് അറിയപ്പെടുന്നത്. അവരോട് നമ്മൾ വളരെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് യദുകുലത്തിൽ നിന്ന് വരുന്നവരാണ്, ശ്രീകൃഷ്ണന്റെ കുലത്തിൽ നിന്ന് വരുന്നവരാണ് എന്നാണ് അവർ പറയുക. പശുക്കളെ വളർത്തിക്കൊണ്ട് പാല് വിറ്റ് ജീവിക്കുന്നവരാണവർ.
പക്ഷെ ആർ എസ് എസിന്റെ നെറേറ്റീവ് എന്താ? ഗോഹത്യ നടത്തുന്നവരാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ. അത് അതിന് വിപരീതമായ ഒരു ഇതാണ് അവിടെ കാണുന്നത്. എൺപത്തഞ്ച് ശതമാനത്തോളം ഈ ഘാട്ട്മീക്ക എന്ന ഗ്രാമത്തിൽ എൺപത്തഞ്ച് ശതമാനത്തോളം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, മേവ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. പക്ഷെ അവിടുത്തെ സർപഞ്ച്, പഞ്ചായത്തിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ സർപഞ്ച് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അത്രയും സാഹോദര്യത്തോടെ താമസിക്കുന്നവർ, സന്തോഷത്തോടെ താമസിച്ചുകൊണ്ടിരുന്നവർ. ഞാൻ ചിലപ്പോ പറയും, the fascist hate happiness. സന്തോഷത്തെ വെറുക്കുന്നവരാണ് ഈ ഫാസിസ്റ്റ് ശക്തികൾ. അപ്പൊ അവിടെ നിരന്തരം ആക്രമിക്കുന്നു. പക്ഷെ അതിനെ പ്രതിരോധിക്കേണ്ടവർ, ഏറ്റവും വലിയ പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസ് എന്താ ചെയ്യുന്നു? ഒരു മൃദു സ- ആ, ഹിന്ദുത്വ സമീപനമാണ്. ഇവിടെ ഉം, കോൺഗ്രസിനൊപ്പം യു ഡി എഫിന്റെ ഭാഗമായിരിക്കുന്ന മുസ്ലിം ലീഗ്, ഇവരാരെങ്കിലും ഈ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ടോ? ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല, ഇടതുപക്ഷത്തിന് ഒരു പ്രസക്തിയില്ല, സി പി ഐ എമ്മിന് ഒരു ഭാവിയില്ല എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഓരോ അക്രമങ്ങൾ നടക്കുമ്പോഴും അതിൽ ആ അടിച്ചമർത്തപ്പെട്ടവർക്കൊപ്പം ഈ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ ചെങ്കൊടിയുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആൾക്കാരാണ്.